കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്ത ന്യൂനതാ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസ് ഭരണസമിതി അംഗങ്ങൾ നടത്തിയ പ്രതിഷേധത്തിന് മണിക്കൂറുകൾക്ക് ശേഷം നാടകീയ പരിസമാപ്തി. ചൊവ്വാഴ്ച 11 മണി മുതൽ ഭരണസമിതി അംഗവും കോൺഗ്രസ് മുതിർന്ന നേതാവുമായ സൈമൺ അലക്സ്, ഭരണസമിതി അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവുമായ എസ്.ജെ. പ്രേംരാജ്, വനിതാ അംഗം ജോളി സജി എന്നിവരുടെ നേതൃത്വത്തിൽ രേഖകൾ ചോദിച്ചു. എന്നാൽ ബാങ്ക് സമയം കഴിഞ്ഞിട്ടും ഇത് നൽകാൻ സെക്രട്ടറി ഇൻചാർജ് തയ്യാറായില്ല. ഇതോടെ പ്രതിഷേധ ഉപരോധമായി മാറി. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും രേഖകൾ നൽകാനോ പോലീസിനെ ഉൾപ്പെടെ വിളിച്ച് പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുന്നതിനോ സെക്രട്ടറി ഇൻചാർജായ വനിതാ ജീവനക്കാരിയോ ഫോണിൽ കൂടി വിവരങ്ങൾ അപ്പപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബാങ്ക് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളോ തയ്യാറായില്ല. ബാങ്ക് പ്രസിഡന്റിനെ മാധ്യമപ്രവർത്തകർ ബന്ധപ്പെട്ടപ്പോൾ വേണമെങ്കിൽ ജീവനക്കാർ പരാതി നൽകട്ടെ എന്ന നിലപാടായിരുന്നു പ്രസിഡന്റ് സ്വീകരിച്ചത്. ഇതിനിടയിൽ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും സ്ഥലത്തെത്തി. വിവരമറിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് സ്ഥലത്തെത്തി. ഒന്നുകിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എപ്പോൾ നൽകാൻ കഴിയുമെന്ന ഉറപ്പ് ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന പ്രതിഷേധക്കാർ നിലപാടെടുത്തു.
കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഉണ്ടായിരുന്ന ബോർഡ് ഈ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയ മുഴുവൻ ആളുകളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ RR നടപടികൾ വരെ സഹകരണ വകുപ്പിന്റെ 68(2) എൻക്വയറി പ്രകാരമുള്ള RR നടപടികൾ വരെ പൂർത്തീകരിച്ചിട്ടാണ് ആ ബോർഡ് പോയത്. എന്നാൽ പെട്ടെന്ന് 2 ദിവസം മുമ്പ് ഈ ബോർഡ് മാറി പുതിയ ബോർഡ് വന്നപ്പോൾ ആ ബോർഡിലുള്ള ആളുകളുടെ ഒത്താശയോടുകൂടി ആ 24.5 കോടി രൂപ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, നിക്ഷേപകർക്ക് കൊടുക്കേണ്ട പണം ഈടാക്കി എടുക്കേണ്ട ബാങ്ക് ഇവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് അങ്ങനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് സ്റ്റേ ഉണ്ടായിരിക്കുകയാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മാസം 20-ാം തീയതി ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഡയറക്ടർ ബോർഡ് മീറ്റിംഗിൽ ചർച്ച ചെയ്ത ഇവിടുത്തെ പുനലൂരിലെ യൂണിറ്റ് ഇൻസ്പെക്ടർ നൽകിയ ന്യൂനതാ റിപ്പോർട്ട്, ആ ന്യൂനതാ റിപ്പോർട്ടിനകത്ത് ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഈ ബാങ്കിലെ ജീവനക്കാരന്റെ പേരിലുള്ള ബിനാമി ലോണുകൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ട്. അത് ആ വിഷയവുമായി ബന്ധപ്പെട്ടതിന്റെ കോപ്പി ഞാനന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ എന്നോട് അന്ന് ചുമതല ഉണ്ടായിരുന്ന സെക്രട്ടറി പറഞ്ഞു, ഇതുപോലെ ബാങ്കിലെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കേടാണ് സാറേ, എടുത്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ വീണ്ടും ഇവിടെ വന്നു. രാവിലെ മുതൽ ഇതുവരെ ഇരുന്നിട്ടും ആ ഫോട്ടോസ്റ്റാറ്റ്, ആ ന്യൂനതാ റിപ്പോർട്ടിന്റെ കോപ്പി തരാൻ ഈ ബാങ്കിലെ സെക്രട്ടറിയുടെ ചാർജുള്ള ആൾ തയ്യാറല്ല. അപ്പൊ അവർക്ക് ആരോ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, കൊടുക്കാൻ പാടില്ല.
ഇവിടെ ഇരിക്കുന്ന രേഖകൾ പലതും 2 ദിവസങ്ങളായി ഇവിടെ അന്തരീക്ഷത്തിൽ പലരുടെയും വീടുകളിലേക്ക് പോകുന്നതായി എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഇത് ഈ ബാങ്കിനെ കുട്ടിച്ചോറാക്കിയ, ഈ ബാങ്കിനെ മുടിച്ച ആളുകൾ ഇവിടുത്തെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാതെ, ഇവിടുത്തെ സഹകാരികളുടെ താല്പര്യം സംരക്ഷിക്കാതെ തന്നിഷ്ടത്തോടു കൂടി ഇവിടെ ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് മാഫിയക്ക് വേണ്ടിയുള്ള തുടക്കമാണ്.
പോലീസ് പലതവണ പറഞ്ഞിട്ടും ഇതിന് രണ്ടിനും ജീവനക്കാർ തയ്യാറായില്ല. തങ്ങൾക്കതിന് അധികാരമില്ല എന്നായിരുന്നു ജീവനക്കാരുടെ വാദം. അധികാരമുള്ളവരെ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടും ഇതിനും ഇവർ തയ്യാറായില്ല. ഇതിനിടയിൽ രേഖാമൂലമോ അല്ലാതെയോ പരാതിയൊന്നും ഉന്നയിക്കാത്ത ജീവനക്കാർ പോലീസ് നടപടി സ്വീകരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി. പരാതി നൽകാതെ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന ചോദ്യത്തിന് ഇവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഉപരോധം സമാധാനപരമായി നീങ്ങുന്നതിനിടെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും എന്ന് പറഞ്ഞെത്തിയ മൂന്നംഗ സംഘം കാട്ടിയത് ഗുണ്ടായിസം. സംഭവം അറിഞ്ഞിട്ടും മണിക്കൂറുകൾ ഒളിച്ചുകളി നടത്തിയ ഇവർ ഇവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ബലമായി ജീവനക്കാരിയെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇവർ ശ്രമിച്ചതോടെ പ്രതിഷേധക്കാരും പുറത്തുണ്ടായിരുന്ന കോൺഗ്രസ് പ്രവർത്തകരും ബാങ്കിലേക്ക് ഇരച്ചു കയറി. ഇതോടെ രംഗം സംഘർഷത്തിലേക്ക് നീങ്ങി.
നിങ്ങൾ ചാനലുകാർ പുറത്തിറങ്ങി
പറഞ്ഞാ മതി, പറഞ്ഞാ മതി, പറഞ്ഞാ മതി. കൈ തൊട്ട് പറഞ്ഞാ മതി.
പുറത്തിറങ്ങ, പുറത്തിറങ്ങ, പുറത്തിറങ്ങ.
താങ്കളാരാ?
ഞാനിവിടുത്തെ ജീവനക്കാരനാ.
ആ ആ ആ
ഇവിടെ പിടിക്കണ്ടേ?
അങ്ങോട്ട് മാറിക്ക്, വഴിയിൽ മാറിക്ക്. പിന്നീട് അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷ് സ്ഥലത്തെത്തി. സർക്കിൾ ഇൻസ്പെക്ടർ നടത്തിയ ഇടപെടലിനെ തുടർന്ന് ഈ മാസം 10-ന് ഭരണസമിതി യോഗം ചേരുകയും രേഖകൾ നൽകുകയും ചെയ്യുമെന്ന ഉറപ്പിന്മേലാണ് മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ചത്. നാട്ടുവാർത്ത, അഞ്ചൽ.